പൂയംകുട്ടിയിൽ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ വനംവകുപ്പെടുത്ത കേസ് പിൻവലിക്കണമെന്ന് കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. താലൂക്കിലെ മറ്റ് വിവിധ വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്യുകയും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു.
പഴയ ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മാർ ജോർജ് പുന്നക്കോട്ടിലിനും എംപി, എംഎൽഎ തുടങ്ങിയ ജനപ്രതിനിധികൾക്കും മറ്റുള്ളവർക്കുമെതിരെ വനം വകുപ്പ് കേസെടുത്ത വിഷയം താലൂക്ക് വികസന സമിതി യോഗത്തിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായി. വനം വകുപ്പിന്റേത് ന്യായീകരിക്കാനാകാത്ത നടപടിയാണെന്ന് അധ്യക്ഷത വഹിച്ച ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. കേസ് പിൻവലിക്കണമെന്ന് യോഗത്തിൽ വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
ചില രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു, അല്ലാതെ അതിനപ്പുറത്തില്ല. അല്ലെങ്കിൽ ഈ റോഡ് ഈ രേഖയിൽ പിന്നെ എങ്ങനെ വരും? നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിയേ, കോതമംഗലം പെരുമ്പക്കുത്ത് റോഡ് എന്ന് റോഡുണ്ടോ എന്നുള്ളത്. കോതമംഗലം പെരുമ്പക്കുത്ത് റോഡിൽ കൂടെ ഞങ്ങൾ യാത്ര ചെയ്തത്. അപ്പൊ അത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കില്ലാത്ത അവകാശം സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അപ്പൊ അത് ശരിയായ നടപടിയല്ല. ഇവിടെ ഈ താലൂക്ക് വികസന സമിതി യോഗം തന്നെ ഒരു പ്രമേയം എന്നുള്ള നിലയ്ക്ക് തന്നെ ചർച്ച ചെയ്തത്. അതായത് രാജപാത തുറന്നു നൽകണമെന്നും രാജപാതയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ജനകീയ സമരത്തിനെതിരായി സ്വീകരിച്ചിട്ടുള്ള നിയമ നടപടികളെല്ലാം പിൻവലിക്കണമെന്നും കോതമംഗലം താലൂക്ക് വികസന സമിതി പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു.
വടാട്ടുപാറ പലവൻപുഴയിൽ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കാൻ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നടപടികൾ വേണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തി. താലൂക്കിലെ മറ്റു വിവിധ വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. ഇക്കാര്യങ്ങളിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. തഹസിൽദാർ അനിൽകുമാർ, K K Tomy, P K Chandrasekharan Nair, M P Gopi, Ranikutty George, K A Noushad, M S Eldhose, P T Benny, A T Paulose, Thomas വട്ടപ്പാറയിൽ, സാജൻ അമ്പാട്ട് തുടങ്ങിയവരും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. GTV News, Kothamangalam.